ശരാശരി 3,53,000 കുഞ്ഞുങ്ങളാണ് ഒരു ദിവസം ഈ ലോകത്ത് ജനിക്കുന്നത്. ഇപ്പോൾ ജനിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളായാലും ഞാനായാലും നിങ്ങളായാലും നമ്മളെല്ലാം ജനിക്കുമ്പോൾ വെറും രണ്ടേ രണ്ട് ഭയം മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ശാസ്ത്രം പറയുന്ന ആ രണ്ട് പേടികൾ മറ്റൊന്നുമല്ല. ഒന്ന്, ഉയരത്തിൽ നിന്ന് താഴ്ചയിലേക്ക് വീഴുമോ എന്നുള്ള ഭയം. രണ്ട്, ശബ്ദത്തോടുള്ള പേടി. ഇതെല്ലാം നാം കണ്ടറിഞ്ഞതുമാണ്. ജനിച്ചു വീഴുന്ന സമയത്ത് നിഷ്കളങ്കരായിരുന്നു നാം. പിന്നീട് പേടിയുടെയും ആത്മവിശ്വാസക്കുറവിന്റെയും വിത്തുകൾ നമ്മിൽ പാകിയത് നമുക്ക് ചുറ്റുള്ളവരും നമ്മുടെ സാഹചര്യങ്ങളുമാണ്. നമ്മുടെ എല്ലാം ഇന്നത്തെ ജീവിതം നാളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് ആത്മവിശ്വാസമില്ല എന്ന് പറയുന്നവരോട് നമുക്ക് പോലും നമ്മളെ വിശ്വാസമില്ലെങ്കിൽ നാളെ ആരെയാണ് നാം അതിന് പ്രതീക്ഷിക്കേണ്ടത്? ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്നുള്ള പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഒരു അദൃശ്യ ശക്തി വന്ന് എല്ലാം ശരിയാക്കി തരും എന്നുള്ളത് വളരെ തെറ്റായൊരു ധാരണയാണ്. കാരണം ദൈവം പോലും നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ആത്മാർത്ഥമായി പരിശ്രമിക്കുവാനും പ്രയാസങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുവാനുമാണ്. നമ്മിൽ എത്ര പേര് അത്തരത്തിൽ ജീവിക്കുന്നുണ്ട്? തുടങ്ങുവാനും അത് തുടരുവാനുമുള്ള ധൈര്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ തേടിയെത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശരിയാണ്, ആത്മവിശ്വാസം ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ള പാളിച്ചകൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സ്വാഭാവികമാണ്. ഇത്തരം പാളിച്ചകൾ അഥവാ തെറ്റുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായി നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന വ്യക്തിയാണ് ജാക്ക്മ. പ്രൈമറി സ്കൂളിൽ 2ഉം പിന്നീട് ഹൈസ്കൂളിൽ 3 പ്രാവശ്യവും പരാജയപ്പെട്ട അദ്ദേഹം 10 പ്രാവശ്യമാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് അപേക്ഷിച്ച് പരാജയപ്പെട്ടത്. ഒരു ജോലിക്കായി അദ്ദേഹം ശ്രമിച്ചപ്പോൾ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് 30 പ്രാവശ്യമാണ്. 24 പേർ അപേക്ഷിച്ച KFCയിലും 5 പേർ അപേക്ഷിച്ച പോലീസ് സേനയിലും പുറത്താക്കപ്പെട്ട ഒരേയൊരു വ്യക്തിയും ഇദ്ദേഹമായിരുന്നു. തോൽവിയുടെ പടുകുഴിയിലേക്ക് ആണ്ടു വീണപ്പോഴും അദ്ദേഹം കൈവടിയാത്തൊരു കാര്യം ആത്മവിശ്വാസമായിരുന്നു. ഇന്ന് ലോകത്തിലെ അതിസമ്പന്നരിൽ ഒരാളായ അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ് ആലിബാബ. ഇ-കൊമേഴ്സ് രംഗത്തെ അധികായരാണ് ആലിബാബ. ഇന്ന് ലോകത്തെ സ്വാധീനിച്ച 20 പേരിൽ ഒരാൾ ജാക്മയാണ്. ജീവിതത്തിൽ പലതും നമ്മളെ വിട്ടുപോയേക്കാം, എന്നാൽ ആത്മവിശ്വാസം മാത്രം നാം വിട്ടുകളയരുത്.
ആത്മവിശ്വാസമില്ലായ്മ മൂലമുണ്ടായ ഭയം കൊണ്ടാണ് ചിറകുകൾ ഒരുപാടുണ്ടായിട്ടും അവസരങ്ങൾ ഒരുപാട് വന്നുപോയിട്ടും നമ്മൾ പറക്കാൻ ഒരുപാട് വൈകിപ്പോയത്. ആത്മവിശ്വാസം അഥവാ കോൺഫിഡൻസ് നമുക്കില്ലാത്തതിന്റെ പ്രധാന കാരണം നമ്മുടെ കഴിവുകൾ മറന്ന് നാം മറ്റുള്ളവരുടെ പിറകെ പോയത് കൊണ്ടാണ്. അത് ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളോ സുഹൃത്തുക്കളോ ആയേക്കാം. ഇവരുടെ അഭിപ്രായത്തിന് വേണ്ടിയാണ് നാം ജീവിക്കുന്നതെങ്കിൽ സ്വപ്നം കാണാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. എല്ലാം തികഞ്ഞ ഒരു മനുഷ്യൻ വെറും ഒരു സങ്കല്പം മാത്രമാണ്. കുറവുകളും കഴിവുകളുമുള്ള ഒരു മനുഷ്യനാണ് നമ്മളെല്ലാവരും. ആദ്യം പഠിക്കേണ്ടത് ആ കുറവുകൾ അംഗീകരിക്കുവാനും കഴിവുകൾ കണ്ടുപിടിക്കുവാനും ഇതിനെല്ലാം വേണ്ടി പ്രവർത്തിക്കുവാനുമാണ്. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് നഷ്ടമാവുന്നത് നമ്മുടെ കഴിവിലുള്ള വിശ്വാസമാണ്. മറ്റുള്ളവർ ജീവിക്കുന്നത് അവരുടെ താളങ്ങളിലും സന്തോഷങ്ങളിലുമാണ്. നമ്മൾ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും താരതമ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം. പക്ഷെ അത് മറ്റുള്ളവരുമായിട്ടാവരുത്, മറിച്ച് നമ്മുടെ ഇന്നലകളുമായിട്ടായിരിക്കണം എന്ന് മാത്രം. ആത്മവിശ്വാസം എന്നത് ഒരുപാട് നിധികളുള്ള വലിയൊരു കലവറയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വലിയൊരു ഘടകവുമാണ്.
അത് തുറന്നാൽ ഉണ്ടാവുന്ന നേട്ടങ്ങളും തുറന്നിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന കോട്ടങ്ങളും മാത്രമേ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുകയുള്ളൂ. ആത്മവിശ്വാസമായതുകൊണ്ട് തന്നെ ആ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ്. അധ്വാനിക്കുന്നതും പ്രയത്നിക്കുന്നതും നമ്മളാണെങ്കിലും നമ്മൾ നിലകൊള്ളുന്നത് നമ്മുടെ കുടുംബങ്ങളിലെ സന്തോഷങ്ങൾക്കാണ്. ചില സാഹചര്യങ്ങളിൽ ആത്മവിശ്വാസമില്ലാത്തത് മൂലം മുന്നോട്ട് പോവാൻ കഴിയാത്തൊരവസ്ഥ നമുക്ക് വരുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബങ്ങളിലെ സന്തോഷവും മറ്റുള്ളവരിൽ നിന്നുള്ള ആനന്ദവുമാണ്. അവസാനമായി ഒരു കാര്യം കൂടി, കോൺഫിഡൻസ് അഥവാ ആത്മവിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾ കേൾക്കുന്നതും മനസ്സിലാക്കുന്നതുമായിട്ടുള്ള ആദ്യത്തെ വീഡിയോ അല്ല ഇതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ടും നമ്മിൽ പലരും മാറാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. ശരിയാണ്, മാറ്റം എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ വേദനയും ബുദ്ധിമുട്ടും അംഗീകരിക്കാൻ നമ്മൾ ഇന്ന് തയ്യാറായാൽ നമ്മൾ ചെന്നെത്തുന്നത് അത്ഭുതങ്ങളിലേക്കാണ്. നമുക്ക് ചുറ്റും തന്നെയുണ്ട് മാറ്റം കൊണ്ട് മാറ്റം കാണിച്ചു തന്ന മാറ്റത്തിന്റെ വക്താക്കൾ. ഇന്നത് അവരാണെങ്കിൽ നാളെ ഇത് നമ്മൾക്കായിക്കൂടെ? ഇനിയും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നതാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്വപ്നം കണ്ടത് നമ്മളാണ്, അത് പ്രാവർത്തികമാക്കേണ്ടതും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. Thanks for watching and it's now or never.